Hello, welcome to Anna's kitchen. ഇന്ന് നമുക്ക് ഈ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാ നമ്മുടെ ഒരു ചെടിയാണിത്. ഇത് മുള്ളൊക്കെയുള്ള ചെടി. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. നല്ല പൂവായിട്ടുള്ള ചെടിയാണ്. ഇതാ ഇത് അതിൻ്റെ വേറെ ഒരു കളറാണ്. മഴ പെയ്തതിൻ്റെ ചിലതൊക്കെ മഴത്തുള്ളി നനഞ്ഞിട്ട് അതിൻ്റെ ചീഞ്ഞു പോയിട്ടുണ്ട്. ചെറിയൊരു രാവിലത്തെ ഒരു ഞങ്ങളുടെ പൂന്തോട്ടം എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചീര നട്ടിട്ടുണ്ടേ. അത് ചീരയാണ് ഈ പൂ പോലെ നിൽക്കുന്നത്. ഇത് ഇത് ചീരയാണ്. അത് ചീരയുടെ ഇലയൊക്കെ പുഴു കടിച്ച് പകുതി ഇലയൊന്നും ഇല്ല. ചെറിയ ചീരത്തീയാണ്. ഇതൊരു നല്ല കളറുള്ള പൂവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാട്ടിത്തരാം. ഇനി ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്റ്റാറൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഇതാണ് ഞങ്ങൾ പുതിയ സ്റ്റാർ ഇക്കൊല്ലം മേടിച്ചിട്ടതാണ്. ഇതാ ബ്ലൂ ആ മേടിച്ചത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ബ്ലൂ മേടിച്ചത്. രാത്രിയിൽ കുറേ ഇരുട്ടൊക്കെ ആകുമ്പം ലൈറ്റ് ഇടുമ്പം നല്ല ഭംഗിയുണ്ടേ. അത് നീലയിൽ വൈറ്റ് ഇതാണ് ഡിസൈനാണ്. ബെൽസിൻ്റെയും പിന്നെ ക്യാൻഡിലും ഒക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. ലൈറ്റ് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ സ്റ്റാർ തൂക്കിയെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പുൽക്കൂട് മേടിച്ചിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിച്ചു തരാം. അത് സെറ്റപ്പ് ആക്കി എടുക്കണം. ഇന്നലെ വന്നതാണ്, പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ച് നോക്കി പിന്നെ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാവേ. ഇനി നമുക്ക് നേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുൽക്കൂട് തട്ടിക്കൂട്ടി ബേസ് ബോർഡ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുക ചെയ്തത് കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുമ്പിലത്തെ കൊല്ലവും. പക്ഷേ ഇപ്രാവശ്യം നമുക്കതിനുള്ള സമയമില്ല, ആരോണൊക്കെ ഉള്ളത് കൊണ്ടേ അപ്പടി ബഹളവും. പിന്നെ അന്നയ്ക്ക് പരീക്ഷ തുടങ്ങിയല്ലോ. ഇന്നിപ്പം ഇന്ന് ശനിയാഴ്ചയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞായറാഴ്ച ഞായറാഴ്ചയായിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പുതിയ പുൽക്കൂട് സെറ്റായിട്ടുള്ളത് അങ്ങോട്ട് മേടിച്ചു. അപ്പോൾ അതിൻ്റെ മുകളിൽ മേൽക്കൂര സഹിതമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സെറ്റിലുള്ളത്. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റപ്പാക്കി എടുക്കണം. അത് ഞാൻ വീഡിയോ ചെയ്യാം, താമസിക്കും. ഇതാ രാവിലെ ആയിട്ട് കടയിൽ നിന്ന് പാല് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ആ വഴിക്ക് പാലൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പാക്കറ്റ് പാലാണ്. അതൊരു കൂടുതൽ കവറിങ്ങനെ മേടിച്ചിട്ട് ഫ്രീസറിൽ വെക്കും. നമ്മളിങ്ങനെ നമ്മൾ പാലിൻ്റെ പാക്കറ്റ് ഫ്രീസറിലേക്ക് വെക്കുവാണ്. ഇതാ നമ്മളപ്പം മിൽമയുടെ പാക്കറ്റിൻ്റെയാണ് പാലാണ് മേടിച്ചിരിക്കുന്നത്. അതൊരു ആറേഴ് കവറൊക്കെ ഉണ്ട്. മേടിച്ച് ഇതേണ്ട ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീരുന്നതിനനുസരിച്ച് നേരത്തെ എടുത്ത് ചായ ഉണ്ടാക്കേണ്ടപ്പം പുറത്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ വിട്ടിട്ട് നമുക്ക് ഇതാ ഇവിടെയൊക്കെ പാല് പാക്കറ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ലതുപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. നല്ല വേണ്ട അപ്പത്തിന് വേണ്ടി ഒഴിച്ചിട്ടുണ്ട്. നല്ല ചെറിയ കോമളകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല പൂ പോലത്തെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. പച്ചരി കൊണ്ടുള്ള അപ്പം ഇതാ നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ കൂടെ അന്ന രണ്ടെണ്ണേ കഴിക്കുള്ളൂ. അന്നയും ഞാനും രണ്ടെണ്ണം വെച്ച് കഴിക്കും. അന്നയ്ക്ക് രണ്ട്, അന്നയ്ക്ക് രണ്ട്, എനിക്ക് രണ്ട്. പിന്നെ അവൾക്ക് ചിക്കനാണ് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ അവൾക്ക് ചിക്കനൂടെ കൂട്ടിയിട്ട് കറി കൂട്ടി കൊടുക്കാന്നോർത്തിട്ടാണ്. അപ്പം ഇത് കിഴങ്ങിട്ടുണ്ടാക്കിയ ചിക്കനാണ്. അന്നെ ആരോണും ഇവിടെ ഇരുന്ന് രാവിലെ കളിക്കുന്നുണ്ടേ. ഇതാ ചേട്ടായി അപ്പോൾ രാവിലത്തെ പത്രം വായനയിലാണ്. അതിൻ്റെ കൂടെ തന്നെ നിത്യസഹായ മാതാവിൻ്റെ പ്രാർത്ഥന നൊവേനയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചായ കുടിയും കൂടെ ഉണ്ട്. ഇതാ അപ്പം എനിക്ക് കുറച്ച് സിറ്റ് ഔട്ടിൽ കുറച്ച് പൊടിയുണ്ടായിരുന്നു. എല്ലാ ദിവസവും അടിക്കുന്നതാണ്, എങ്കിലും നമ്മൾ എന്തേലുമൊക്കെ പൊടികൾ വരുമല്ലോ. അപ്പം കുറച്ച് പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സിറ്റ് ഔട്ടൊക്കെ ആരോൺ ഉറങ്ങുവാണ്. രാവിലെ പതിനൊന്ന് മണിക്കത്തെ ഉറക്കമാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാനിത് അടിക്കുന്നത്. അവൻ ഏറ്റാൽ പിന്നെ ഒന്നും സമ്മതിക്കില്ല. ഞാൻ ഈ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ.
ഇതാ മുറിയെല്ലാം അടിച്ചു, സിറ്റ് ഔട്ടും അടിച്ചു, ഡൈനിങ് ഹാളൊക്കെ അടിച്ചു കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ദേണ്ട സിറ്റ് ഔട്ടിൽ ഒരു നോട്ടീസ് ഇരിപ്പുണ്ടേ. അത് വടംവലി മത്സരത്തിൻ്റെയാണ്. ചേർപ്പുങ്കൽ വടംവലി മാ മാമാങ്കം എന്നും പറഞ്ഞിട്ട് ഒരു വടംവലി മത്സരത്തിൻ്റെ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ഒന്നാം സമ്മാനം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ നോട്ടീസ് ഒന്ന് വായിച്ച് നോക്കി കുറച്ച് നേരം. ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നമ്മുടെ ചിക്കനുണ്ട്, പിന്നെ കപ്പളങ്ങ തോരനുണ്ട്, കപ്പളങ്ങ തോരനുണ്ട്, പിന്നെ കുറച്ച് അയിലക്കറിയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള സ്പെഷ്യൽ. വൈകുന്നേരത്തേക്കുള്ള ചെറുകടി എടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് മേടിച്ച കടലയാണ്, പീനട്ട് റോസ്റ്റ് എന്ന് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ഇതിൻ്റെ അകത്ത് വറുത്തിട്ടിട്ടുണ്ട്. കടല മസാല കടലയാണ്, ഇച്ചിരി എരിവൊക്കെ ഉള്ളത്. അത് ഞാനും ഒരു പത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടി. പാത്രം എടുക്കണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കടലയും ഒരു രണ്ട് എള്ളുണ്ടയും കൂടെ വൈകുന്നേരത്തെ ഫുഡായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കാപ്പിയും കൂടെ. ഇതാ ഇപ്പോൾ ഒരു വൈകുന്നേരം സന്ധ്യയാകാറായിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നയ്ക്ക് പരീക്ഷയാന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇപ്പോൾ തിങ്കളാഴ്ച അടുത്ത പരീക്ഷയുണ്ട്. ഇ വി എസ് ആണ്. ഇ വി എസ് എന്ന് പറഞ്ഞാൽ സയൻസാണ്. അപ്പോൾ അത് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ വേണ്ട പുസ്തകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവളെ ഒന്ന് പഠിപ്പിക്കാം. അപ്പോൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചു, കുരിശ് വരച്ചു. ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോയെ. സ്റ്റാർ തെളിച്ചത് നിങ്ങളെ ഒന്ന് കാട്ടിത്തരാവേ. ഇതാ നമ്മുടെ സ്റ്റാർ തെളിഞ്ഞിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് ഒരു പ്രത്യേക രസമായിരിക്കും കാണാനായിട്ട്. ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതേക്ക് വരെ എല്ലാവരും കാത്തിരിക്കുക. ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.